ഹലോ മുത്തുമണീസ്, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല മഴയാണല്ലേ? അപ്പം ഞങ്ങൾക്കിന്ന് മുതിരച്ചമ്മന്തിയാണ് കേട്ടാ. മൊയ്തീന് ചോറ് കൊടുത്തേക്കാൻ വേണ്ടി മുതിരച്ചമ്മന്തി, അമരക്കായ ഉപ്പേരിയൊക്കെ നേരത്തെ വെച്ചു. പിന്നെ ഇന്ന് വേറെ മോര് കാച്ചി. പിന്നെ ദേ നമ്മുടെ നന്നിമ്മ നമുക്ക് ചോളം കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ ഉച്ചയ്ക്ക് ഇതേ അമരപ്പേരി, കടലക്കറി, മോര് കാച്ചിയത്, പപ്പടം വറുത്തത്, പിന്നെ ഷക്കീലക്കുപ്പ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബിരിയാണി, പപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ കഴിച്ചപ്പോൾ പൂച്ചക്കുട്ടന്മാർ ഭക്ഷണം കാത്തിരിക്കണതാണ് കേട്ടോ. പിന്നെ നാല് മണിയായപ്പോൾ നമുക്കിത് ഷക്കീലക്കുപ്പ പരിപ്പ് വടി, ഉഴുന്ന് വടി, മുറുക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ അതേ നമ്മുടെ ബൈനോക്കുലേറ്റർ പോലെ നമുക്കതിലൂടെ നോക്കാട്ടോ. ദീർഘവീക്ഷണം നടത്താവുന്ന മുറുക്കാണ്. നല്ല വലിയ മുറുക്കും ടേസ്റ്റും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അഞ്ച് മണിയായപ്പോൾ പർദ്ദയ്ക്ക് ലൈസ് മേടിക്കാൻ വേണ്ടി കൊടകരയ്ക്ക് ഇറങ്ങിയതാണ്. അപ്പം നല്ല മഴ ഇങ്ങനെ ഒന്ന് ഇല്ല എന്നാൽ ചാറ്റൽ മഴ പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്മയ്ക്ക് കുറച്ച് സംഭവങ്ങളും പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അതൊക്കെ മേടിച്ച് വരുമ്പോഴേക്ക് ഞാൻ കാറുമ്മ തന്നെ ഇരുന്നു കേട്ടോ, ഞാൻ ഇറങ്ങിയില്ല. പിന്നെ ലൈസ് മേടിക്കാനുള്ള കടയിൽ ഞങ്ങൾ ഇറങ്ങി. ലൈസ് മേടിച്ച് പകുതി ആകുമ്പോഴേക്കും മഴയുടെ ശക്തി കൂടിക്കഴിഞ്ഞിരുന്നു. അപ്പം മഴ കുറച്ചൊക്കെ നനയേണ്ടി വന്നു. കറക്റ്റായിട്ടുള്ള ലൈസ് നമുക്ക് കിട്ടിയില്ല, എന്നാലും തട്ടിമുട്ടി ഒപ്പിച്ചെടുത്തു കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞങ്ങൾ ലൈവിൽ വരുന്നുണ്ട്, ലൈവിൽ വന്നും സപ്പോർട്ട് ചെയ്യണേ. വാച്ച് ടൈം കുറവാണ്. Okay, tata, bye bye.